നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പടക്കളം, ആലപ്പുഴ ജിംഖാന എന്നീ സിനിമകളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരമാണ് സന്ദീപ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സന്ദീപ് തരംഗമാണ്. പടക്കളം എന്ന ഒറ്റ സിനിമയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ നടന് സാധിച്ചിട്ടുണ്ട്. നടൻ ചെയ്തു വെച്ച പടങ്ങളെല്ലാം മികച്ചതാണ്. പതിനെട്ടാം പടി എന്ന ചിത്രത്തിലൂടെയാണ് സന്ദീപ് വെള്ളിത്തിരയിൽ എത്തിയതെങ്കിലും ഫാലിമിയിലെ വേഷമാണ് സന്ദീപിന് കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുത്തത്. ഇപ്പോൾ മനു സ്വരാജ് സംവിധാനം ചെയ്ത പടക്കളം സന്ദീപിനെ യുവനായക നടന്മാരുടെ നിരയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രകടനം കൊണ്ട് സന്ദീപ് ഞെട്ടിച്ചുവെന്നും മലയാള സിനിമയിലെ അടുത്ത ഹീറോ മെറ്റീരിയലാണ് താരമെന്നുമാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. മലയാളത്തിന്റെ ഭാവി വാഗ്ദാനമാണ് സന്ദീപ് എന്നും വിലയിരുത്തലുണ്ട്. ഇതിനിടെ സന്ദീപിനെയും നെസ്ലിനെയും താരതമ്യം ചെയ്തുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ചർച്ചയായി. സന്ദീപിന്റെ വരവ് നെസ്ലിന് തിരിച്ചടിയാകുമെന്നുള്ള കമന്റുകളും വന്നു. ഇപ്പോഴിതാ ഇത്തരം താരതമ്യങ്ങളോട് പ്രതികരിക്കുകയാണ് സന്ദീപ്. ഈ താരതമ്യങ്ങൾ കാരണം നെസ്ലിനുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് സന്ദീപ് പറയുന്നത്. താനും നെസ്ലിനുമായി മികച്ച സൗഹൃദമാണെന്ന് സന്ദീപ് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഇത്തരം ചർച്ചകൾ ഒരുപാട് കണ്ടു. എന്നാൽ അതൊന്നും ഒരുപാട് നോക്കാൻ പോയില്ല. അതെല്ലാം നമ്മളെ മാനസികമായി ബാധിക്കും. ഞങ്ങൾ തമ്മിൽ ഇത് സംസാരിക്കാറുണ്ട്. പരസ്പരം ട്രോൾ പങ്കുവെക്കാറുമുണ്ട്. ഞങ്ങൾക്കൊരു ബോക്സിംഗ് ഗ്രൂപ്പുണ്ട്. ആരെങ്കിലുമൊക്കെ ഈ ട്രോൾ എടുത്തിടും. അപ്പോൾ നമ്മൾ കമന്റ് ചെയ്യും. മലയാള സിനിമയിൽ ഒരു നായകൻ കൂടി എന്നൊക്കെ പറയുമ്പോൾ നെസ്ലിൻ മറ്റേ തേങ്ങ ഉടയ്ക്കുന്ന സ്റ്റിക്കറുകളൊക്കെ ഇടും. നെസ്ലിൻ ഒരുപാട് പോപ്പുലറായ താരമാണ്. വർഷങ്ങളായി ഇവിടെയുള്ള ആളാണ് നെസ്ലിൻ. ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. പുതിയ ആൾ വരുമ്പോൾ സ്വാഭാവികമായി ഏത് മേഖലയിലായാലും താരതമ്യം വരും. അതൊരു ഇനീഷ്യൽ സ്റ്റേജിൽ വരുന്ന കാര്യമായാണ് ഞാൻ കരുതുന്നത്. താരതമ്യം വരുമ്പോൾ വളരെ മോശമായി സംസാരിക്കുന്നവരുണ്ടാകും, ക്രിട്ടിക്കലി സംസാരിക്കുന്നവരും ഉണ്ടാകും. ഞാനും നെസ്ലിനും നിൽക്കുമ്പോൾ എനിക്ക് എന്റെ രീതിയിലും അവന് അവന്റെ രീതിയിലും കഥകൾ പറയാനുണ്ടാകും. കഥകൾ പറയാൻ പുതിയ ആളുകൾ വരികയല്ലേ, അതൊരു പോസിറ്റീവ് കാര്യമല്ലേ എന്നായിരുന്നു സന്ദീപിന്റെ വാക്കുകൾ. ടീനേജ് കാറ്റഗറിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഹീറോയാണ് നെസ്ലിൻ. അത് കഴിഞ്ഞാണ് ഓരോരുത്തരും വന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞ് പുതിയ താരങ്ങൾ വരുമ്പോൾ പുതിയ കഥകൾ ഈ ടീനേജ് കാറ്റഗറിയിൽ പറയാൻ സാധിക്കും. പല ജോണറുകൾ പറയാൻ കഴിയും. ഇനിയും പുതിയ ആളുകൾ വരട്ടെ. എന്തായാലും ഇതുവരെ സന്ദീപിന്റെയും നെസ്ലിന്റെയും സൗഹൃദത്തിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല, സന്ദീപും വ്യക്തമാക്കിയിട്ടുണ്ട്.